മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ വിലമതിയാർന്ന രക്തത്തിൻ്റെ ശക്തിയാൽ പാപമോചനം, ശാപവിമുക്തി, ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ, പൂർവ്വകടങ്ങളിൽ നിന്ന് മോചനം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. ഇതാ ഫെബ്രുവരി എട്ടാം തീയതി എട്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് ആരംഭിച്ച് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്നാം തീയതി വൈകിട്ട് അവിടെ സമാപിക്കുന്ന തിരുരക്ത അഭിഷേക ധ്യാനം. യേശുവിൻ്റെ രക്തം സകല ബന്ധനങ്ങളും തകർക്കാനുള്ള ഒരു ഒറ്റമൂലിയാണ്. അത് ഏറ്റെടുത്ത് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ഒരു അഭിഷേകമാണ് പാലാ ക്രിസ്തു ജ്യോതി ധ്യാന കേന്ദ്രത്തിൽ ഇതാ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഒരുപാട് ധ്യാനങ്ങൾ കൂടിയിട്ടും വിടുതലില്ല. ഒത്തിരി വചനങ്ങൾ ഒരുപാട് തവണ എഴുതി, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, ഓടാത്ത വഴികളില്ല. ഇതാ യേശു നിങ്ങളെ വിളിക്കുന്നു. കഴിഞ്ഞ മുൻകാല അനുഭവങ്ങൾ തിരുരക്താഭിഷേക ധ്യാനത്തിൽ അഴിയാക്കുരുക്കുകൾ, കെട്ടുകൾ അഴിഞ്ഞ് കേസുകൾ തീർപ്പായി, രോഗികൾ സൗഖ്യപ്പെട്ട് അത്ഭുതങ്ങൾ ഒട്ടനവധിയാണ് ഞങ്ങൾ ദർശിച്ചത്. ഞങ്ങൾ കണ്ടതും കേട്ടതും സ്പർശിച്ചതും ജീവിച്ചതും അനുഭവിച്ചറിഞ്ഞിരിക്കുന്ന ആ മഹാവിരുന്നിലേക്ക് നിങ്ങളെ അവരെ ക്ഷണിക്കുകയാണ്. ഞാനും ഇതോടൊപ്പമുണ്ട്. ഫാദർ ഷാജി തുമ്പച്ചിറയിലാണ് ധ്യാനം നയിക്കുന്നത്, ബ്രദർ സാബു പാറകണ്ണിൽ. അങ്ങനെ ഞങ്ങളുടെ ഹോളി ബ്ലഡ് മിനിസ്ട്രിയുടെ ആ ധ്യാനത്തിലേക്ക് ഏവരെയും ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരുക്കുന്നുണ്ടെങ്കിൽ മാത്രം ആ നിങ്ങൾ ആ ശുശ്രൂഷയിലേക്ക് കടന്നു വരിക. മൂന്ന് ദിവസം ഇതാ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് കൂടിയിട്ടുള്ള ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളതാണ്. ഒത്തിരി ദിവസം എടുത്താലും തീരാത്ത, അല്ലെങ്കിൽ പല ധ്യാനങ്ങളും കൂടിയിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ സംഗ്രഹം, എന്നാൽ ഒത്തിരി വിടുതൽ ലഭിക്കുന്ന ഈ യേശുവിൻ്റെ തിരുരക്ത അഭിഷേക ഒറ്റമൂലി ധ്യാനം. ഇതാ ഒരു മരുന്നുകളും ഫലിക്കാത്തടത്ത് ഒറ്റമൂലി പ്രയോഗിക്കും. അതുപോലെ അത്ഭുതകരമായ വിടുതലിലേക്ക് യേശു നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്നു മുതൽ ഈ ധ്യാനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ നിയോഗിക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ പങ്കെടുക്കുക. മറ്റുള്ളവർക്കും ഈ സന്ദേശം ഷെയർ ചെയ്ത് ഹോളി ബ്ലഡ് മിനിസ്ട്രിയുടെ സുവിശേഷ പ്രചാരണ ദൗത്യങ്ങളിൽ നമുക്ക് പങ്കുചേരാം. പ്രശസ്തരായ ധ്യാനഗുരുക്കന്മാർ ഇതോടൊപ്പം അനേകർ അണിചേരുന്നുണ്ട്. മറ്റനേകർ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മറന്നു പോകരുത്, പാലാ ക്രിസ്തു ജ്യോതി ധ്യാനകേന്ദ്രം പാലാ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് നിന്ന് വെറും അര കിലോമീറ്റർ ദൂരത്തിലാണ്. വിശദവിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക, ഒരുങ്ങുക, പ്രാർത്ഥിക്കുക, പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആമേൻ.